നമസ്കാരം സ്വാമിജി.
പറയൂ മോളെ, നിന്റെ പ്രശ്നം എന്താണ്?
ഞാൻ നിങ്ങളെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട് സ്വാമിജി. എന്റെ ജാതകം നോക്കീട്ട് എനിക്ക് നിധി കിട്ടുംന്ന് ഞങ്ങടെ നാട്ടിലൊരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. എനിക്കുള്ള ആ യോഗം എത്രത്തോളം ഉണ്ടെന്ന് അങ്ങയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ടൊന്ന് നോക്കി പറയാൻ പറ്റുമോ?
തരൂ.
ഉം.
ഉം. ഓം ക്രീം നമഃ. ഈ ജാതകക്കാർക്ക് തീർച്ചയായും നിധി കിട്ടും മോളെ. നിനക്കത് വേണമെങ്കിൽ നീ അതിനു വേണ്ടി ഒരു പ്രത്യേകതരം ഹോമം ചെയ്യണം. ചെയ്യോ?
ഞാൻ എന്ത് ഹോമമാണ് ചെയ്യേണ്ടത്?
നീ നഗ്നമായി ഇരുന്നു കൊണ്ട് ആ ഹോമം ചെയ്യുവാണെങ്കിൽ നിനക്കാ നിധി കിട്ടും മോളെ.
ഉം.
നീ തിരയുന്ന നിധി ഇപ്പോൾ നിന്റെ വീട്ടിലാണുള്ളത്. ഈ ഹോമം നീ ശരിക്കും ചെയ്ത് തീർക്കുവാണെങ്കിൽ നിനക്കത് കിട്ടും മോളെ. നീ ഇത് ചെയ്യാൻ തയ്യാറാണോ?
എന്താ സ്വാമിജി താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നെ?
നീ ഈ ഹോമം ഉടൻ തന്നെ ചെയ്യുവാണെങ്കിൽ നിനക്കാ നിധി തീർച്ചയായും 3 ദിവസം കൊണ്ട് കിട്ടും മോളെ. അല്ലെങ്കിൽ നിനക്കത് എന്നേക്കുമായി കിട്ടാതെ പോകാനും സാധ്യതയുണ്ട് മോളെ. നിനക്ക് മനസ്സിലായോ?
ഉം.
പറയൂ മോളെ, ഞാൻ ഈ ഹോമം ആരംഭിക്കട്ടെ? ഞാൻ പറഞ്ഞതുപോലെ നീ ഈ ഹോമം ചെയ്താൽ ഈ മുഴുവൻ നിധിയും നിനക്ക് കിട്ടും മോളെ. അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത് ഒരിക്കലും കാണാൻ പറ്റില്ല.
ഉം.
ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന എന്താണ് അർത്ഥം? നീ ഈ ഹോമം ചെയ്യുമോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ പോകുന്നു? നിനക്കിനി ഒരുപാട് സമയമല്ല. നീ ഈ ഹോമം ഇന്നുകൊണ്ട് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ കാലങ്ങൾ കടന്നുപോയേക്കും മോളെ. ചെയ്യുന്നോ? പറയും മോളെ. ഇങ്ങനെ നിശബ്ദമായിരുന്നാൽ എന്താണ് അർത്ഥം?
ഉം.
എന്താ മോളെ കൂടുതൽ ആലോചിക്കുന്നത്?
നീ ആദ്യം എണീക്കെടാ.
ആ,
എണീക്കെടാന്ന്. എണീക്കാനല്ലേ പറഞ്ഞെ, എണീക്കെടാ.
ഒന്ന് മര്യാദയോടെ സംസാരിച്ചൂടെ?
ഓ, നിനക്ക് മര്യാദ വേണോ? ഞാൻ ആരാണെന്നറിയോ നിനക്ക്? ഞാൻ ഈ സ്ഥലത്ത് പുതുതായി വന്ന SI ആണ്.
ആ,
ഞാൻ നിന്നെപ്പറ്റി നന്നായി അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ നീ എത്ര പെണ്ണുങ്ങളുടെ ജീവിതാടാ നശിപ്പിച്ചിട്ടുള്ളത്? നിന്നെ വിശ്വസിച്ച് വന്നാ യാഗം ചെയ്യണം, നഗ്നമായിരുന്ന് പൂജ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരെ നശിപ്പിക്കോ നീ?
നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
പറയടാ.
നിങ്ങൾ വേറെ ആരെയോ മനസ്സിൽ വെച്ച് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹും.
ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തെറ്റായ സ്വാമിജിയൊന്നുമല്ല.
ഏയ്, നീ ദീർഘദർശിയാണോ?
ഞാനൊരു ദീർഘദർശിയാണ്.
നീ ഇരിക്കേണ്ട സ്ഥലം ഇവിടെയല്ല, ജയിലിലാണ്. വാ, വാടാ, നിന്നെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്.
വിടു മാഡം.
നടക്കടാ, നടക്കടാന്ന്.
മാഡം, ഞാൻ പറഞ്ഞ കേൾക്കും മാഡം. മാഡം, നിങ്ങൾ വിചാരിക്കുന്ന ഞാനല്ല മാഡം.
ഛെ, മിണ്ടാതിരിയടാ.